ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അലാലിനി സൂറത്തുൽ ഫജ്ർ വൽ ഫജ്രി മക്കിയ്യത്തുൻ ഔ മദനിയ്യത്തുൻ സലാസൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫജ്രി പ്രഭാതത്തിനാണ് സത്യം എന്നർത്ഥം. വലയാലിന് പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം. ആ ദുൽഹജ്ജ മാസത്തിലെ പത്ത് ദിവസം. വഷഫൈ ഇരട്ടയെ തന്നെ പത്തിന് ഒറ്റ ഒറ്റനെ തന്നെയാണ് സത്യം. അല്ലേ രാത്രിയെ തന്നെ സത്യം. ഇതാ യസ്സറുത് ഇങ്ങോട്ട് വരുമ്പോൾ എന്നർത്ഥം. രാത്രി മുന്നിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ വസ്തുക്കൾ തന്നെയാണ് സത്യം. എന്താ സത്യം അള്ളാഹ് അറിയുന്നുണ്ടോ? ഹൽഫി ദാലിക ഖസ്മുൽ ഹിജ്റ ഹൽഫി ദാലിക മേൽ പറഞ്ഞ സത്യത്തിലില്ലയോ ഖസമുൻ മേൽ പറഞ്ഞതിലില്ലയോ ഖസമു സത്യത്തിന് അർഹതയില്ലയോ ഇത് ഹിജ്റ ബുദ്ധിമാനികൾ ചിന്തിച്ചാൽ ഇവർ മേൽ പറഞ്ഞ വസ്തുക്കളൊക്കെ ഭയങ്കര അള്ളാഹിൻ്റെ കുതിരത്തിൻ്റെ വിഷയങ്ങളല്ലേ. പ്രഭാതവും രാത്രിയും ഇരട്ടിയും ഒറ്റയ്ക്ക് അള്ളാഹ് സൃഷ്ടിച്ചത് എന്താക്കുന്നതൊക്കെ എന്താക്കുന്നുണ്ട്? അള്ളാഹിൻ്റെ കുതിരത്തിൻ്റെയും അള്ളാഹിൻ്റെ കഴിവിൻ്റെ മേലും അള്ളാഹിൻ്റെ വുജൂദിൽ അറിയിക്കുന്നതായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന വസ്തുക്കളാ. അതുകളൊക്കെ സത്യം പിടി സത്യം അതൊക്കെ പിടിച്ച് സത്യം ചെയ്യാൻ അർഹതയില്ലയോ എന്നാണ്. ആ മേൽ പറഞ്ഞതിലൊക്കെ ഖസമുൻ സത്യത്തിന് അർഹതയില്ലയോ രീതി ബുദ്ധിമാനികൾക്ക് ചിന്തിച്ചാൽ ഇവർ. അതാ വൽ ഫജ്രി ഐ വൽ ഫജ്രി എല്ലാ ദിവസത്തിലും പ്രഭാതം. വൽ ഫജ്രി എല്ലാ ദിവസത്തിലെയും പ്രഭാതത്തിന് സത്യം. പ്രഭാതം പൊട്ടിപ്പിളരുക എന്ന് പറഞ്ഞ അള്ളാഹിൻ്റെ ഒരു അത്ഭുതകരമായിരിക്കുന്ന അജാവിൽപ്പെട്ടതല്ലേ കൊള സംബന്ധമായ. വലയാലിന് അശ്രീദിൽ ഹജ്ജ ദിൽഹജ്ജ മാസത്തിലെ പത്ത് ദിവസത്തന്നെയാണ് സത്യം എന്നർത്ഥം. മഹത്തായിരിക്കുന്ന വലിയ പ്രതിഫലമുള്ള ദിവസമാണല്ലോ പത്ത് ദിവസം. സാലിഹായിരിക്കുന്ന അമ്മാല് അന്ന് വലിയ ഉപകാരമുള്ള വലിയ കൂലിയുള്ള കാര്യമാണല്ലോ. യുദ്ധത്തിനേക്കാളും മഹത്തുണ്ട് എന്ന് റസൂൽ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ആ ദിവസത്തിന് അത്രക്കും വലിയ മഹത്തുണ്ട്. അങ്ങനെ മഹത്തുള്ള വസ്തുക്കളെ പിടിച്ച് അള്ളാഹ് സത്യം ചെയ്യല്, അള്ളാഹ്ക്ക് എന്നും സത്യം ചെയ്യാം. ഷഫീനത്തന്നെ സൗജി ഇരട്ട വസ്ലത്തിരി വറ്റ ഈ ഫതഹിൽ വാവി വകസിരി കേട്ടോ. ഈ ലൂത്ത രണ്ട് ലൂത്ത ഇതിൽ ഫർദി അർത്ഥം ഇത്ര പറഞ്ഞാൽ പറ്റാന്നർത്ഥം. വല്ലേ രാത്രി തന്നെ സത്യം. ഇതാ യസിർ ഈ മുഖബില മുതുബിർ അതുങ്ങോട്ട് മുന്നിടുകയും പിന്നിടുകയും ചെയ്യും. ഇതാ യസിർ അതുങ്ങോട്ട് വരുമ്പന്നർ മുഖബിലായിട്ടും മുതുബിറായിട്ടും മുന്നിട്ടുകൊണ്ടും പിന്നിട്ടുകൊണ്ടും ഇങ്ങോട്ട് പിന്നിട്ട് വരുമ്പന്നർ. ഹൽഫി ദാലിക്കൽ ഖസ്മിയിൽ പറഞ്ഞ ഖസ്മിയില്ലയോ ഖസമുൻ ലിദീ ഹിജിർ ബുദ്ധിമാനികൾക്ക് കണ്ടില്ല ഖസമിന് സത്യത്തിന് അർഹതയില്ലയോ എന്ന് ചിന്തിച്ചാൽ അവ ജവാബ് ഖസ്മിൻ്റെ ജവാബ് എന്താ മാതൂഫാട്ടോ അതിലെ തുഅദബുനിയ കുഫാറു മക്കാന്ന ജവാബ്. ഇതിൽ പറഞ്ഞ വസ്തുക്കൾ സത്യം. എന്താ സത്യം? ഏ മക്കാ മുശ്രിക്കുകൾക്ക് നിങ്ങളെ ശിക്ഷിക്കപ്പെടട്ടോ. അലം തറ നബിയെ നിങ്ങൾ അറിഞ്ഞില്ലയോ യാ മുഹമ്മദെ കൈഫ റബ്ബുക ബിയാദ് ആദം കൂട്ടക്കാർ അള്ളാഹ് എന്താ ചെയ്തതെന്ന്. അതായത് ഇറമുകാരെ ബയാന ബദല ആദം കൂട്ടക്കാരെന്താ ചെയ്ത് പോലെ എന്താക്കുന്നുണ്ട്, എന്താക്കുന്ന അമ്പിയാക്കളെ നിഷേധിച്ച് അങ്ങനെയൊക്കെ അതാബുണ്ടായി. എന്ന മാതിരി ബൽക്കുണ്ടാവുന്ന മക്കാമുണ്ടാവുന്നർത്ഥം. അതാതും കൂട്ടക്കാർ അള്ള എന്താ ചെയ്ത് എന്താ ചെയ്ത് നിങ്ങൾക്ക് അറിയില്ലേ? അതായത് ഇറമാരെ ഈ അതാ ഇറമെന്ന് പറഞ്ഞതാ അത് അത് ഒന്നാം അതും നൂല് അതും സാനിയുണ്ട്. അതും നൂലാണ് ആ ഇറം പറഞ്ഞത് കബീല. അത് അഫ ഇറമ അത്തുബയാനാട്ടോ, അല്ലെങ്കിൽ ബദലുവാക്കാം. അവിടെ ഇറമ എന്ന് വൈറുനുസരിഫാക്കിന്തേ അത് വൈറുനുസരിഫായതുകൊണ്ട് തന്നെ അവിടെ ഇറമ എന്ന് ഫത്തഹത്തു നസ്ബീദില്ലേ ആ ഉനിയ സറഫ് അവിടെ സറഫിന് വിലങ്ങപ്പെട്ടു. അത് ഇറമ എന്നുള്ള വാക്കിൽ എന്നാൽ അലമിയത് ഇറമ എന്ന് പറയുന്ന കബീലിൻ്റെ പേരാണല്ലോ. തേനീസുണ്ട്, കബീലത്ത് എന്നുള്ളതായിരിക്കും തേനീസുണ്ടല്ലോ. ഇനി പരിഗണിച്ചുകൊണ്ട് വേറെ എങ്ങനത്തെ എന്താക്കുന്ന ഇറമുകാർ ദാത്തിലിമാതി വര ഭയങ്കര നീളമുള്ളവരായ ഹൈറ്റ് ആയിരുന്നവർക്ക് നാനൂറ് മുഴക്ക നീളമുള്ളതായിരിക്കുന്ന ആൾക്കാരാണ് അവർ എന്ന് പറയുന്നതാ. ഏ തൂലിയർ അതാ കാന തൂലു തവീലി മിൻഹും. ആ ഇറമാര ഇറമാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തൂലുള്ള ആൾക്കാർ, അല്ല നീണ്ട ആൾ അവരെ അവരെ കൂട്ടത്തിലെ നീണ്ട ആൾക്കാരിന് ഏറ്റവും വലിയ നീളത്രയായിരുന്നു അറുപത് തിറായിരുന്നുണ്ടോ. നാനൂറ് മുഴയൊക്കെ വലിപ്പമുള്ളതായിരിക്കുന്ന ആൾക്കാരായിരുന്നു. ഒരു തെങ്ങിൻ്റെ മാതിരിയൊക്കെ ഉണ്ടാവും, അതിലപ്പുറം ഉണ്ടാവും. അപ്പം അങ്ങനത്തതായിരിക്കുന്ന പെരുമനുഷ്യന്മാരായിരുന്നു അവർ. അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാരെ അള്ളാ അള്ള പൊടി പൊടിയാക്കി. അള്ളാഹ്ക്കതൊന്നും ഈസിയാർ. അല്ലത്തെ അങ്ങനത്തെ ആൾക്കാർ പല പല പോലെ സൃഷ്ടിച്ചിട്ടില്ല. അല്ലത്തേലും യുഹലക്ക് മിസ്ലു ആഫിൽ ബാദ്, അവരെ പോലെ നാട്ടിലൊന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. നാനൂറ് മുഴയൊക്കെ വലിപ്പമുള്ളതായിരിക്കുന്ന ആൾക്കാർ വളരെ അപൂർവമായിരിക്കുന്ന ആൾക്കാരാ. അങ്ങനത്തെ ഒന്നും ലോകത്ത് വേറെ ആരും സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരായിരുന്നു ഇവർ. അതാ എന്ത് വിഷയത്തിൽ അവരെ പോലെ ഫി ബത്തുഷിയും വല എന്താക്കുന്ന അവരെ എന്താ അവരെ യുദ്ധ അവരെ എന്താക്കുന്ന ആദാബിൽ കൂവത്തും വല യുദ്ധത്തിൽ ഭയങ്കര ആദാബ്. ഫി ബത്തുഷിയും കൂവത്തിയും അവരെ അവരെ ശിദ്ധ ശക്തിയിലും അവരെ ബത്തുഷി അവരെ എന്താക്കുന്ന അതാബ് അവരെന്താ അവരെ അതാബാക്കണം ഭയങ്കര വല അതാബ്. ബത്തുഷ പിടുത്തം നേരർത്ഥം, ആ പിടുത്തച്ചാല ശിക്ഷ. അവരാരെയും ശിക്ഷിക്കുകയാണെങ്കിൽ അവരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഭയങ്കര യുദ്ധം അവരതൊക്കെ. ബത്തുഷ യുദ്ധം വെക്കാം. അവരെ ശക്തിയിലും അവരെ അതാബിലൊക്കെ എന്താക്കുന്ന പിടുത്തത്തിലും, പ്രത്യേകിച്ച് നേരർത്ഥം പിടുത്തന്നാ, അവരാരും പിടിച്ച് ശിക്ഷിക്കുകയാണെങ്കിൽ ഭയങ്കര ഭയങ്കര ഈ കാരണർത്ഥം. അവരെ ശിക്ഷയിലും അവർക്കുള്ളതായിരിക്കും കുവ്വത്തിലൊക്കെ എന്താക്കുന്നത് ഭയങ്കര അതുപോലത്തെ ആയിരിക്കുന്ന ആൾക്കാരെ ലോകത്ത് സൃഷ്ടിച്ചിട്ട് യാർ.
അപ്പം അങ്ങനത്തതായിരിക്കുന്ന ആദം കൂട്ടക്കാരെ നമ്മളെന്ത് വെച്ചത് നിങ്ങൾക്ക് അറിയില്ലേ? അവരൊക്കെ ശരിയാക്കി. പിന്നുണ്ടോ മക്കാ മുഷിയർ തീപ്പേട്ട് കോളീൻ്റെ മാതിരിയുള്ളതായിരിക്കുന്ന എന്താക്കുന്നുണ്ടോ എന്തുണ്ടോ പിന്നുണ്ടോ ഇവരൊക്കെ മുശരിക്കുകളൊക്കെ മക്കാ മുശരിക്കുകളൊക്കെ എനിക്ക് വലിയ കോള് നല്ല ചോദിക്കണത്. അതാ സമൂഹത്തിലെ ജാബു സഹർ അതുപോലെ തന്നെ എന്താക്കുന്നുണ്ട് സമൂഹം കൂട്ടക്കാരും. എങ്ങനെ സമൂഹം കൂട്ടക്കാർ ജാബു ഒരു മുറി അവർ എന്താക്കുക ജഹറ പാറക്കല്ല് ഒരു എന്താക്കി തുരന്നു. നമ്മ സഹറത്തിൻ്റെ മാ സഹർ എന്നിട്ട് വത്തഹദു ബുയൂത്തുണ്ടാക്കിയവര് പാറ തുരന്ന് കണ്ടെന്താക്കുന്ന വീടുണ്ടാക്കി നമ്മളെ ആക്കുന്നേ അങ്ങനത്തെ തുരങ്കുണ്ടാക്കണ മാതിരി തുരങ്കുണ്ടാക്കലില്ലേ റോഡിലൊക്കെ. അങ്ങനെ തുരങ്കങ്ങളുണ്ടാ തുര പാറ പാറ തുറന്നിട്ട് എന്താക്കി വീടുണ്ടാക്കി. ഇങ്ങനത്തെ അങ്ങനത്തെ ആയിരിക്കുന്ന ആൾക്കാരാണ്, അങ്ങനത്തെ കഴിവുള്ള ആൾക്കാരവർ. ബിൽ വദേ വാതിൽ ഖുറ വല എന്താകുന്നു വല ഖുറൻ്റെ എന്നാ വാതിൽ ഖുറ വല എന്താകുന്ന ഗ്രാമത്തിൻ്റെ വല വല ഖുറയിൽ നിർ ബിൽ വാദ് ബി വാതിൽ ഖുറാൻ വല ഖുറ എന്ന് പറയുന്ന നാട്ടിൻ്റെ പേരാക്കാം. ഖുറ എന്ന അവരെ ഖുറ എന്ന അവരെ ഗ്രാമത്തിൻ്റെ ഖുറൻ്റെ വാതിൽ ചെരുവിൽ മലഞ്ചെരുവിൽ വാതിൽ ഖുറയിൽ എന്താക്കുന്നുണ്ട് അവരെന്താക്കുന്നുണ്ട് അവർ പാറ തുറന്നിട്ട് വീടുണ്ടാക്കി. എങ്ങനത്തെവരാണവർ? അതറ മലഞ്ചെരു ചെരു ഈ വാതിൽ ഖുറാൻ അവരെ ഖുറൻ്റെ എന്താക്കുന്നുണ്ട് വാതിൽ. ഓ ഫിറാവുനാ, ഫിറാവുനെ നമ്മളെന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ലേ? എങ്ങനത്തെ ഫിറ ഇതല്ലോ ആണിക്കാരനായ ഫിറാവിന് ആണിക്കാരെന്ന ലക്കബലമുണ്ട്. എന്തുകൊണ്ട്? അവനെന്നാലും ശിക്ഷിക്കാൻ നാല് ആണി തറച്ചിട്ടാ ശിക്ഷിക്കരുതാ. ഈ കാന എത്തിതു അർബാത്ത ഔത്താദിൻ കാന എത്തിതു അത് മൂടും തറക്കും നാല് ആണി തറക്കും. എന്നിട്ട് അതിലേക്ക് യശു യശുദ്ധയിലേക്ക് കെട്ടാൻ വേണ്ടി യഥൈ യഥൈ പരിചിലിമയോ അത് ശിക്ഷിക്കുന്ന ആളെ കയ്യും കാലും ആണി ആണി ഇറച്ചിടാൻ രണ്ട് കയ്യും രണ്ട് കാലും ആ ആണിലേക്ക് പിടിച്ച് കെട്ടിയിട്ട് ഇതാക്കുന്ന ഇതാക്കുന്ന നല്ല ചൂടുള്ള മണലിലിട്ടിട്ട് അതിൻ്റെ മേലെ എന്താണ് പാറക്കല്ലൊക്കെ കയറ്റി വെച്ച് കണ്ടാണ് ശിക്ഷിക്കുക. അതുകൊണ്ട് ഔത്താദ് എന്ന് പേരുണ്ട്. അതെല്ലാം ഔത്താദ് ആണിക്കാരെന്ന് പേരുണ്ട്. അല്ലതിനെ അപ്പം അങ്ങനത്തതായിരിക്കുന്ന ഫിറാവിനെയും സമൂഹം കൂട്ടക്കാരെയും ആദും കൂട്ടക്കാരൊക്കെ നമ്മൾ എന്തേ ചെയ്ത് നിങ്ങൾക്ക് അറിയില്ലേ? എന്തേ ചെയ്ത് ഇവരൊക്കെ അവരെ മേലെന്താക്കുന്നുണ്ട്? അങ്ങനത്തെ ആൾക്കാർ അല്ലതിനെ താവൂ അവരഹങ്കരിച്ചു ഫിൽവായ നാട്ടിൽ അവരുടെ നാട്ടിൽ. അങ്ങനെ ഫാക്കസുറൽ ഫാസാദ് എന്താക്കുന്ന അധികരിപ്പിച്ചു. അല്ലെ ഫസാദ് പുറ ഇടയ്ക്ക് പുറപ്പെ പുറപ്പെടുവിച്ചു അവിടെ അതിൽ ഖത്തില വൈറൊക്കെ പോലത്തെ അയക്കുന്ന ഫസാദുകളൊക്കെ. അങ്ങനെ ഫസബ അലൈഹിം ഓലമേൽ ചൊരിച്ചു റബ്ബുക്ക റബ്ബ് സൗത്താദ വിവിധ അദാബുകർ പല ഐറ്റം അദാബ്. ഫിറാവിൻ്റെ അദാബൊന്ന് വേറെ, സമൂഹം കൂട്ടക്കാർക്ക് അദാബൊന്ന് വേറെ, ആദം കൂട്ടക്കാർക്ക് അദാബൊന്ന് വിവിധ വ്യത്യസ്ത വിവിധ ഇനം അദാബുകൾ ഏർ. പിന്നെ റബ്ബക്കൽബിൽ സാദ് തീർച്ചയായും നിങ്ങൾ റബ്ബി മിർസാദിലാട്ടോ അല്ല ജനങ്ങളെ കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്താട്ടോ എന്ന് മിർസാദ് നിരീക്ഷിക്കുക.
അള്ളാഹു തആല എന്താക്കുന്ന റബീൽ മിർസ നിരീക്ഷണത്തിലാ. മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ റസൂദ് അമാലിബാദ് ജനങ്ങളെ അബദ്ധ അടിമള അടി അടിമള അമലുകളെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഫലായ ഫൂത്തിന്റെ ജനങ്ങളെ അള്ളാഹ്ക്ക് പാഴാവൂല മിന്ന, അള്ളാഹ്ക്ക് പാഴാവൂല മിന്ന അമലെന്ന് ഒന്നും. ഇതിനു വേണ്ടി നിരീക്ഷിക്കുന്നതിന് യുജാസികൾക്ക് പ്രതിഫലം കൊടുക്കാൻ വേണ്ടിയല്ലേ ഈ അമലിൻ്റെ മേലിൽ. അതുകൊണ്ട് ഫഅമ്മൽ ഇൻസാൻ ഇദാ അബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു. അങ്ങനെ അമ്മൽ ഇൻസാൻ കാഫിറായിരിക്കുന്ന മനുഷ്യൻ ഇതാ അബ്തല അവനെ പരീക്ഷിച്ചാൽ ഇഖ്തബറഹു റബ്ബു റബ്ബനെ പരീക്ഷിച്ചു, എന്നിട്ട് ഫഅക്രമോനൊക്കെ അള്ളാഹ് ബഹുമാനിച്ചു, അങ്ങനെ മാല് കൊണ്ട് ഓയിലുകൊണ്ടൊക്കെ ബഹുമാനിച്ചാൽ ഓനാമനൊക്കെ നിയമത്ത് കൊടുത്താൽ ഓൻ പറയും റബ്ബി റബ്ബി അക്രമൻ എന്ന് പറയും, റബ്ബെന്നെ ബഹുമാനിച്ചു എന്ന് പറയും, ആദരിച്ചു എന്ന് പറയും. മറിച്ച് അമ്മായി ഇതാ അബ്തലാവു ഫഖദർ റിസ്ഖ് നമ്മളെന്താ പരീക്ഷിച്ചു, എന്താക്ക നിയമത്ത് കൊടുത്ത നിയമത്തോട് പരീക്ഷിച്ചാലോ റബ്ബനെ പരീക്ഷിച്ചു, എന്നിട്ട് ഫഖദർ റിസ്ഖ് ഗുഡ്സാക്കി, വിഷമം കൊടുത്ത് റാഹത്ത് സന്തോഷം കൊടുത്താൽ നിയമത്തോട് സന്തോഷിച്ചാൽ അവൻ എന്താക്കുന്നു എന്താക്കുന്നുണ്ട്, ഓൻ എന്നെ അള്ളാഹ് എന്നെ അനുഗ്രഹിച്ചു, അള്ളാഹ് അള്ളാഹ് എന്നെ ബഹുമാനിച്ചു ആദരിച്ചു എന്നൊക്കെ പറയും. മറിച്ച് അക്സായാലോ അവനെ ലീക്കാക്കി റിസ്ഖൊക്കെ ലീക്കാക്കിയിട്ട് പരീക്ഷിച്ചാലോ കുടിച്ചു കൊടുത്താണ്ടെന്നാ പരീക്ഷണങ്ങൾ കൊടുത്താലോ അപ്പം റബ്ബിനെ റബ്ബനെ ഹാനൻ എന്നെ എന്താക്കാൻ നിസാരമാക്കി എന്ന് പറയും. തലീന മാറ്റം, എൻ്റെ റബ്ബെന്നെ അഹാനെന്നെ നിസാരമാക്കി നിന്ദ്യമാക്കി എന്ന് പറയും. എന്നാ അള്ള പറയുന്നൊക്കെ അല്ല, അങ്ങനെയല്ലട്ടോ, നിയമത്തിന് മുതലുണ്ടാൽ കൊണ്ടല്ല എന്താക്കുന്നുണ്ട് കറമ്, മുതലില്ലാതൊക്കൽ കൊണ്ടല്ല കുടിസുകൊണ്ടല്ല എന്താ ഇഹാനത്ത് തകവ കൊണ്ടാണ് കേട്ടോ. അല്ലാ റുദുൻ വിരോധിക്കല, അതിൽ ഇസൽ ഇക്രാമില ഹിന കൊണ്ടല്ല എന്താക്കുന്ന ഇക്രാമ്, വൽ ഇഹാനത്ത് എന്തല്ല അത് ബിൽ ഫഖ്റു കൊണ്ടല്ല, അത് താഴത്ത് കൊണ്ട് മാസിയത്ത് കൊണ്ടാ എന്ന്. പക്ഷെ കുഫാറുമാക്ക കാഫിയങ്ങൾ ലാ എന്തമിൽ അതിലേക്ക് ഉണരുന്നില്ല, അവര് മനസ്സിലാക്കണില്ല. അള്ള ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ താഴത്തിന് ചാൻസ് നൽകലാണ്, അതിന് തൗഫീഖ് കൊടുക്കലാണ്. മാസിയത്തിന് കൊണ്ടാണ് എന്താ ഇഹാനത്ത് എന്ന് അവർ മനസ്സിലാക്കണില്ല. ബൽ എന്നല്ല ലായിക്കിനും അവർ അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന യത്തീമികളെ അലായ അവർക്ക് ഗുണം ചെയ്യുന്നില്ല. അവർക്ക് മുതലാളിമാരായിരിക്കലൂടെ അവർ ആ യുത്തുനുഹു അല്ലാ യുത്തുനവർക്ക് കൊടുക്കുന്നില്ല എന്താക്കുന്നുണ്ട്. പിന്നെ ഹക്കഹു മിസ്കീന്മാർക്കുള്ള യത്തീങ്ങൾക്കുള്ള ഹക്ക് മീറാസെന്ന് മീറാസൊക്കെ തടയുന്ന വലായ ഹല്ലുനെ പ്രേരിപ്പിക്കുന്നില്ല സ്വന്തം നഫ്സിനെ ഉയർന്നിയൊന്നും അല്ല താമിൽ മിസ്കി മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കലിൻ്റെ മേല് അയ്യാ താമിൽ മിസ്കീനാ മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കലിൻ്റെ മേല്.
കാരണം അവർ തിന്നുകയാണ് തുറാസ അനന്തരം സ്വത്ത് തിന്നുക കൊടുക്കാതെ, യതീമുകൾക്ക് മിസ്കിന്മാർക്കൊന്നും കൊടുക്കാതെ എന്താക്കുന്നത് മുതൽ തിന്നുകയാണ്. തുറാസ് ഏകുലം തുറാസായി മീറാസ ഒരു അനന്തര സ്വത്താകുന്ന സ്വത്ത് തിന്നുകയാണ് എന്താക്കണത് പിന്നെ തിന്നുകയാണ്. അക്കലൻ എന്ത് തീറ്റി അക്കലല്ലമ്മ ശക്തിയായ തീറ്റിയർ അത് ഷദീദാർ ലമ്മാർന്നാൽ എന്തുകൊണ്ടില്ല അല്ലി ലമ്മ എന്തുകൊണ്ട് ഒരു പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വിഹിതം എന്താ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടി ഒരു പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊന്നും മുതൽ കൊടുക്കൂല. അങ്ങനെ ഉണ്ടായി ജാഹിലിയ കാലത്തെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊന്നും മുതൽ ഈ റിസ് കൊടുത്തൂലേ മുമ്പ് ഇസ്ലാമിൻ്റെ മുമ്പേ, പക്ഷെ നമ്മളെ നമ്മളെ മീറാസിൻ്റെ ആയത്തിറങ്ങിയതിന് മുമ്പ് അതാ നിസായിനും സിബിയാനൊക്കെ എന്താ ഒരു തടഞ്ഞ് അവർ അവരെ അവരെ വിഹിതം അവർ ഒരുമിച്ച് കൂട്ടും ഈ മിറാസ് മിറാസ് എന്ന് ഓല നസീബോട് കൂടെ ഓല നസീബും ഉൽക്കലമ്പാട് അങ്ങനെ അതാ ലം ആക്കണം. അങ്ങനെ ഓല നസീബും ആ പെണ്ണുങ്ങളും കുട്ടികളെ നസീബൊന്നും തട തോൽക്ക് കൊടുക്കാതെ തടഞ്ഞുകാണ്ട് അതൊക്കെ ഒരു എടുക്കും. അങ്ങനെ മീറാസിൽ തിന്നാണ് അക്കലമ്മ ശക്തിയായ തീറ്റാർ. മിൻഹു ആ മുതൽ മിറാസ് അയ്യോ മാ മാലിഹിം അവരോട് അവരെ മലോട് അവരെ മലോട് കൂടെ ആ നസീബ് മിന്നു ആ മുതൽ ആ മീറാസ് എന്നുള്ളവരെ നസീബോട് കൂടെ അയ്യോ അവരെ മറ്റുള്ള മുതലോട് കൂടെ അങ്ങനെ പോയി യുഹബ്ബൂനവർ തൃപ്തിപ്പെടാൻ ഇഷ്ടം വെക്കാൻ മാല മാല മുതൽ ഹുബ്ബൻ ജമ്മ അധികരിച്ച എന്താക്കുന്ന പ്രിയം വെക്കൽ കസീറാന്ന്. അങ്ങനെ ഫലായിഫർ ചെലവാക്കുന്നില്ല എന്ന്. അവിടെ ഒഫീറാത്തുമ്പിൽ ഫോക്കാൻ കേട്ടോ യു തുഹിബൂന എന്നുണ്ടോ യുഹിബൂന സ്ഥാനത്ത് ആ നാല് ഫീൽ കേട്ടോ. നാക്കല്ല വേണ്ടട്ടോ റദൂൻ ലഹുമെൻ ദാലിക്ക. അങ്ങനെ ആ മുതലെന്താക്കുന്നുണ്ട് ആ മുതൽ ആ മുതലിനെ പ്രിയം വെക്കലും ആ മീറാസ് തടയിലൊക്കെ ഉണ്ടല്ലോ അത് വേണ്ടട്ടോ അല്ലാന്ന്. ഇതാ ദുഃഖത്തിൽ നിന്ന് ഭൂമി ഭൂമി കൊണ്ട് പൊടി പൊടി പൊടിക്കപ്പെട്ടാൽ ഭൂമി കൊണ്ട് വിറപ്പിക്കപ്പെട്ട തക്കം തക്ക ഒരു ഒരു വിറപ്പിക്കൽ തകീതാ തക്കം തക്കൻ ഭൂമി കൊണ്ട് വിറപ്പിക്കപ്പെട്ടാൽ ഓ ജാ റബ്ബുക റബ്ബ് റബ്ബിൻ്റെ കൽപ്പന വന്നാൽ ഒരു മലക്കും മലക്കുകളും സഫൻ സഫ സഫ സഫായിട്ട് കൊണ്ട് ഇറങ്ങിയാൽ ഒ ജിയോമിന് അന്നേ അന്ന് കൊണ്ടുവരും ജഹന്നമിനെ നരകത്തെ യോമിനെ അന്ന് കൊണ്ടുവരും. ഒജിയോമേതും ജഹന്നം ബി ജഹന്നമാ അന്ന് യോമിത്തക്കുല കാഫിറായിരിക്കുന്ന മനുഷ്യൻ ചിന്തിക്കും. പക്ഷേ ഫാന അവനിക്കെന്ത് ചിന്ത എന്ത് ഉപകരിക്കാനാ? അവൻ പറയില്ല ആയത്തിന് മിത്തുഖ്ബല ഹാദാ ഖദ് ഖദ്ദംതു ലി ഹയാത്തി ഫയൗമഇദിൻ ലാ യുഅദബു അദാബു അഹദ് വലാ യുസുഖു വസാഖുഹു അഹദ്. അപ്പം അതുകൊണ്ട് എന്താക്കണ്ട, മുതലുമലെന്താക്കില്ല, അങ്ങ അങ്ങോട്ട് നിൽക്കണ്ട. ഖിയാമന്നാണ്ട് വന്നാ എന്താക്കുന്നുണ്ട് അവൻ്റെ ആയാല് അതൊന്നും യാതൊരു ഉപകാരം ചെയ്യൂലാർ ആ മുതലും മുതലൊന്നും അവിടെ വല്ല വേണ്ടട്ടോ എന്ന്. ഇതാ ദുഃഖത്തിലത് ഭൂമി കൊണ്ട് വിറപ്പിക്കപ്പെട്ടാൽ നട ദക്കം ദക്കം ഭയങ്കര ഒരു വിറപ്പിക്കൽ.
ഇത് സുൽസിലത്ത് ദുഃഖത്താണ്. അങ്ങനെ ഭൂമി ഇങ്ങോട്ട് വറക്കും, വറപ്പും ഇങ്ങോട്ട് കിടുകിട്ടാണ്ട് വറുത്ത് ഖിയാമന്നാളുണ്ടാവുമല്ലോ ഭൂമി ഇങ്ങോട്ട്. അങ്ങനെ ഹത്ത എന്നത് കൊല്ലു ബിനായി ആ ഭൂമിൻ്റെ പുറത്തുള്ള എല്ലാ ബിനാവും പൊളിഞ്ഞടി. അങ്ങനെ എന്നത് ഇല്ലാതായാൽ ഒക്കെ പൊളിഞ്ഞാട് ഖറാബായാൽ, ആ ജാ റബ്ബുക്ക റബ്ബിൻ്റെ അയ്യമ്രു അള്ളാന്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ, ഓൽ മലക്കും മലക്കുകളും ഓൽ വായിക്കത്തും മലക്കുകളും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സഫൻ സഫ ഒരു അണിയണിയായിട്ട് സഫ് സഫായിട്ട് അണിയണിയായിട്ട് എന്താക്കുന്ന പോലും ഇങ്ങോട്ട് ഭൂമിയിലും ഇങ്ങോട്ട് നിരക്കും. ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഭൂമിയിലും ഇങ്ങോട്ട് ഹാലാട്ടോ സഫൻ സഫ എന്ന് പറഞ്ഞത്. ഐ മുസ്തഫീന സഫ് കെട്ടുന്നവരായിട്ട് അണിയണിയായിട്ട് കയറും. അങ്ങനെ ദൂ സുഫുഫിൻ അതിന് ഒരുപാട് ഒരുപാട് സഫായിട്ട് സഫൻ സഫാച്ചാൽ ദൂ സുഫുഫിൻ കസീറ ഒരുപാട് സഫായിട്ട് എന്താക്കുന്നവരങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങനെ ജീവൻ അന്ന് കൊണ്ടുവരപ്പെടും. കൊണ്ടുവരപ്പെടുകയും ചെയ്താൽ ജഹന്നം നരകത്തെ കൊണ്ടുവരപ്പെടും. ഇങ്ങോട്ട് കാഫിങ്ങളെ മുന്നിക്ക് ഇങ്ങോട്ട് അത് തുഖാദുവിനെ വലിച്ചു കൊണ്ടുവരപ്പെടും. ഈ സബീന അൽഫസിമാമി എഴുന്നൂറ് കടിഞ്ഞാണ്ടാവും. എഴുന്നൂറ് കയറേ എഴുന്നൂറ് കടിഞ്ഞാണത്തോടു കൂടി പിടിച്ചുകൊണ്ട് മലക്കും ഓരോ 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 കടിഞ്ഞാണത്തോളം എത്ര ഉണ്ടാവും? എഴുപത് മലക്കുണ്ടാവും. എഴുപതിനായിരം മലക്ക്. ഐതി സബീന അൽഫ മലക്കിന്ന് ലഹാന്ന് അൽഫ മലക്കിൻ എഴുപതിനായിരം മലക്കുണ്ട് ഓരോ കടിഞ്ഞാണത്തുമ്പലും. അങ്ങനത്തതായിരിക്കുന്ന നിലക്കെന്നാണ് എഴുപത് കടിഞ്ഞാണം, ഓരോ കടിഞ്ഞ എഴുപതിനായിരം മലക്കുകൾ, എഴുപതിനായിരം കടിഞ്ഞാണും. ആ നിലക്കെന്താക്കും നരകത്തും ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് എന്താക്കുന്നുണ്ട് കാഫിങ്ങളെ മുന്നിൽ കൊണ്ടുവരപ്പ ഇങ്ങോട്ട് കൊണ്ടുവരപ്പെട്ടാൽ നറ. അങ്ങനെ ലഹാം ആ നരകത്തിലുണ്ടാവും അന്ന് സഫീറുൻ ശക്തിയാ സഫീറും തായും സഫീറും ശബ്ദം ഭയങ്കരമായിരിക്കുന്ന ഭയങ്കരമായ ശബ്ദം ഉണ്ടാവും. അങ്ങനെ എന്തേ തിരിച്ചിങ്ങനെ ആളിയിട്ട് കത്തിയാളിട്ട് ഊ എന്നുള്ള കത്തിയാളുടെ ശബ്ദം ഉണ്ടാവും. ഓ തായു തന്നെ ഇങ്ങോട്ട് തിളക്കലും തിളച്ചി മറിയലും തള തിളക്കലും ഉണ്ടാവുന്ന. അതായത് യോമൊയ്തി ഇൻസാൻ അന്ന് മനുഷ്യൻ ചിന്തിക്കും, കാഫിറ മനുഷ്യൻ ചിന്തിക്കും. ബദലാട്ടോ പിന്നെ ഇതേന്ന് ആദ്യത്തെ ഇതെന്ന് ബദലാ അതിന് ജവാബെന്നും. അപ്പോൾ ഇതാ ദുഃഖത്തിൽ തക്കം തക്കം ജാറബുക്ക എന്ന എൻ്റെ ആ ഇതിൻ്റെ ജവാബെന്നും എന്താക്കുന്ന ബദല. അതായത് യോമൊയ്തി തക്കറുൽ ഇൻസാനൂന്ന് ജവാബു ഏതൊക്കെ ഇൻസാൻ കേട്ടോ. ആ ബദലും ഇത് ആദ്യത്തെ ഇതിന് ബദലാ. ഭൂമി ഇങ്ങോട്ട് വിറപ്പിക്കപ്പെട്ടാൽ അതായത് യോമൊയ്ദിൻ അന്ന് എന്താക്കും യതക്കറുൽ ഇൻസാനാ ജവാബ് ജവാബുഹ യതക്കറുൽ ഇൻസാനൂന്ന് അന്ന് ചിന്തിക്കും കാഫിറായിരിക്കുക മനുഷ്യൻ വല്ലാത്തൊരു കോളേജിൽ പോയിട്ടോ എന്നപ്പളാ ചിന്തിക്കുക. ആ മാ ഫറത്ത് പിന്നെ അവൻ വീഴ്ച വരുത്തിയത്, ആ വീഴ്ച വരുത്തിയതിനെ പറ്റി ചിന്തിക്കുന്നവർ.
പക്ഷേ വന്നാലു ദിക്റ അവനക്ക് എങ്ങനെ ഉപകരിക്കാനാ ചിന്ത. ഇസ്തിഫാ നഫിന അനാക്കൾ ഇസ്തിഫാ വന്നാലുഹു അന്നാ വന്നാല് എവിടുന്നാ വന്നാ എവിടുന്നാണ് വന്നാലുഹു ദിക്റ അന്നാ ഇസ്തിഫാ അന്നാർ നഫിനാ അവനക്ക് ദിക്റ അങ്ങനെ ഉപകരിക്കാൻ ഉപകരിക്കൂല ആർ നഫിയ ഇലായം ഫഴുത്ത് ദിക്റുഹുദാലിക്കാന്ന് ഓൻ പറയുമാ തതുക്കു യക്കുലോൻ പറയുമാ തതുക്കുരിഹ ചിന്തിക്കലോടുകൂടെ എന്ത് യാ ലൈത്തനി ഖദ്ദംതു ഹയാത്തി എന്ന് പറയും. അപ്പം എൻ്റെ ജീവിതകാലത്ത് ഞാൻ മുന്തിച്ചത്ര നന്നായിരുന്നതിനെ സ്വാലിഹായിരിക്കുന്ന നമ്മൾ യാ തമ്പീൻ്റെ യാ ലൈത്തനി ഖദ്ദംതു ഖൈറാ വൽ ഈമാൻ, ഞാൻ ഖൈറും ഈമാനും മുന്തിച്ച അത്ര നന്നായിരുന്നാലേ ഹയാത്തി ത്വയ്യിബ ഈ ആഖിറത്തിലെ നല്ല ജീവിതത്തിന് വേണ്ടി. അയ്യ വഖത്ത ഹയാത്തി ദുന്യാവിലെ എൻ്റെ ജീവിതത്തിൽ, അങ്ങനെ ദുന്യാവിലെ ജീവിതത്തിൽ ഞാൻ മുന്തിച്ചെങ്കിൽ അല്ലെങ്കിൽ ഈ ആഖിറത്തെ ജീവിതത്തിന് വേണ്ടി ഞാൻ ചിന്തിച്ചെങ്കിൽ മുന്തിച്ചത്ര നന്നായിരുന്നേനെ. അങ്ങനെ ഫയ്യൂബിന് അന്ന് ലായു അദബു അദാബു അള്ളാഹിൻ്റെ അദാബ് അദാബാക്കൂല അഹദും ഒരാളും എന്ന്. അള്ളാഹിൻ്റെ അദാബ് പോലെ ആരും അതാ അള്ളാ അള്ളാ അള്ളാഹു അദിബു വികസിരി ദാലിട്ടോ അദാബുഹു അള്ളാഹീൻ അള്ളാഹിൻ്റെ അദാബ് അദാബിയുല അഹദും ഒരാളും അള്ളാ അള്ളാഹ അള്ളാണ് അള്ളാഹ് എന്താക്കുന്ന അദാബിയ ആരും ഇലാ യക്കില്ലു ഇലാ വൈലിഹിയർ അദാബ് അള്ളാഹ് ഏൽപ്പിച്ചു ഏൽപ്പിക്കൂല ആരെയുന്നർ. വകദാലിക ലാ യുസിഖു അള്ളാ അള്ളാ ഇതുപോലെ തന്നെ ലാ യുസിഖു അവിടെ ഉണ്ടോ ലാ യുസിഖു I B കസിരിത്തായിട്ടോ ലാ യുസീഖൂന്നുണ്ട് വസാഖു അഹദുൻ വസാഖാർണ ഭദ്ര ബന്ധാക്ക് ബന്ദി ചെയ്യുക. അള്ളാഹിൻ്റെ അദാബ് ആരും അദാബിയുലാ വലാ യുസിഖു വസാഖുഹു അള്ളാഹിൻ്റെ വസാഖ് അള്ളാഹിൻ്റെ അള്ളാഹിൻ്റെ എന്താക്കുന്ന ബദ്ധ അള്ളാഹിൻ്റെ ബന്ദ് അള്ളാഹ് അറസ്റ്റ് ചെയ്യുക അള്ളാഹിൻ്റെ അറസ്റ്റ് വസാഖ് പറഞ്ഞാൽ കെട്ടുക എന്നർത്ഥം ഭദ്ര ഭദ്രമാക്കുക അള്ളാഹിൻ്റെ പിടുത്തം അള്ള പിടിച്ച് അള്ള പിടിച്ചു കെട്ടണം ആരും പിടിച്ചു കെട്ടൂല ആർ. വലാ യുസിഖു വസാഖു അഹദുൻ അള്ളാഹിൻ്റെ അള്ള ഭദ്രമാക്കണ മാതിരി അള്ളാഹ് അറ പിടിച്ചു കെട്ടണ മാതിരി അള്ള ശക്തി പിടിച്ച് ഇതാക്കുന്ന ഭദ്രമാക്കണ മാതിരി ആരും ഭദ്രമാക്കൂല ആർ അള്ളാ അള്ള അള്ള ചെയ്യാർ. റഫീറാത്തിൻ ഫത്തേ ദാലിട്ടോ ഒത്തായി ഇത് ലാ യുഅദ്ദബു എന്നുണ്ട്. അള്ളാഹിൻ്റെ അദാബ് പോലെ ആരും ശിക്ഷിക്കൂല. ലാ യുഅദ്ദബു എന്നുണ്ട് അവിടെ അദാബുഹു എന്ന് മറ്റേ ലാ യുഅദ്ദിബു എന്നാണ്. അള്ള ശിക്ഷിക്കൂല, അള്ളാഹിൻ്റെ അദാബ് ശിക്ഷിക്കൂല അഹദും ഒരാളും എന്തായി അള്ളാഹ് അള്ളാഹ് എന്താ സ്വന്തം ആണ് സ്വന്തം ഉണ്ടാക്കുക അദാബ് ചെയ്യാർ ആരും ഏൽപ്പിക്കൂല എന്നർത്ഥം. അള്ള ഭദ്രമാക്കണ മാതിരി അള്ള പിടിച്ച് അള്ളാഹ് എന്നാ പിടിച്ച് ഭദ്രമാക്കണ മാതിരി പിടിച്ച് കെട്ടണ മാതിരി അറസ്റ്റ് ചെയ്യണ മാതിരി അള്ളാഹ് അരി എന്താക്കുന്ന ആരും ആരും എന്താക്കുക പിടിച്ച് ബന്ധി ചെയ്യൂല ആർ. ഇനി ലായു അദബു എന്നുണ്ട്. അപ്പം ലമീർ എന്താ അദാബിലേക്കാട്ടോ. ലായു അദബു അദാബഹു അദാബുഹൂന്ന് അവിടെ വലാ യൂസഖു വലാ യുഅദബു എന്നൊക്കെ ഫത്ഹുണ്ട് അവിടെ. അപ്പോൾ അദാബിലെ ലമീർ എന്താക്കുന്നുണ്ട്? വസാഖിലെ ലമീറും കാഫിറിലേക്കാ, ആ മറ്റേ അള്ളയിലേക്കാണല്ലോ ലമീർ. അതലാ യുഅദബു അദാബുഹു അദാബുഹു എന്ന്, ആ കാഫിറിൻ്റെ അദാബ് അദാബ് എപ്പോഴും ഹതും ഒരാൾക്കും എന്ന്, ഒരാൾക്കും അതുപോലത്തെ അദാബ് ഉണ്ടാവില്ലാറ്. ലാ യുസഖു വസാഖു, അവൻ്റെ ആ കാഫിറായിരിക്കുന്ന മനുഷ്യൻ്റെ മനുഷ്യനെ പിടിച്ച് ബന്ധിക്കണ മാതിരി, അറസ്റ്റ് ചെയ്യണ മാതിരി, പിടിച്ച് കെട്ടണ മാതിരി ആരും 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 പിടിച്ച് കെട്ടൂല. ആറും വസഖാറിനെ പിടിച്ച് കെട്ടിന്ന് നരകത്തിലിട്ടിട്ടേ പിടിച്ച് കെട്ടുക. വൽ മാനാ സാരം. അപ്പം ലാ യുഅദബു അഹദും മിസ്ല തഅദീബിഹിർ, ഒരാളും ശിക്ഷിക്കപ്പെടില്ല അള്ളാഹ് ആ കാഫിറിൻ്റെ അദാബ് പോലെ. ലാ യുസഖു ഇസാഖിഹി. അതുകൊണ്ട് യാ അയ്യത്തുൻ നഫ്സുൽ മുത്മഇന്നാ, ഞാൻ നിർഭയമായിരിക്കുന്ന നഫ്സേ, ഇർജീനി മടങ്ങിക്കോ റബ്ബിനെ കൊള്ളേന്ന്. റാളിയത്തും തൃപ്തിപ്പെട്ടവനായിട്ടും അത് തൃപ്തിപ്പെട തൃപ്തി തൃപ്തിയായവനായിട്ടും എന്ന് പറയുന്നത് തൃപ്തിപ്പെട്ടവനായിട്ടും. ദുഖുലി ഫി ഇബാദി വദുഖുലി ജന്നത്തി. യാ അയ്യുഹത്തുൻ നഫ്സുൽ മുത്മഇന്ന ഈ ലാമിനത്തു പറ, അത് നിർഭയമായിരിക്കും നഫ്സേ. ഏതാ ഏതാണ് നിർഭയ നഫ്സ്? അതിൽ മുഅ്മിനത്തു, മുഅ്മിനായ നഫ്സ്. ഇർജീനി മടങ്ങി റബ്ബിനെ കൊള്ളേന്ന്. അത് യുഖാല ആലിക്ക് എന്തെങ്കിലും മൗത്തിയത് എപ്പോഴത് പറയപ്പെടുവനോട് ആ മരണസമയത്ത്. ആ ഇർജില അംരി അള്ളാഹിൻ്റെ അമ്രിലേക്ക് മടങ്ങിക്കോ, ഇറാത്തി അള്ളാഹിൻ്റെ ഇറാത്തിലേക്കും കൽപ്പനയിലേക്കും ഇറാത്തിലേക്കൊക്കെ റാളിയത്തുമി സവാബി കൂലി കൊണ്ട് തൃപ്തിപ്പെട്ടവനായിട്ടും മറളിയത്തിന് അള്ളാഹിനൊക്കെ തൃപ്തിപ്പെട്ട തൃപ്തിപ്പെട്ടവനായിട്ടും തൃപ്തികാര തൃപ്തി ആയിക്കൊണ്ട് തൃപ്തിപ്പെട്ടവനായിട്ടും അള്ളാഹിനടുക്കൽ മറളിയത്തായിട്ടും ഞാൻ അമല് കൊണ്ട് ഈ ജാമ്യത്തെ ആ രണ്ട് വസ്തുവിൻ്റെ അടുക്ക് ഒരുമിച്ച് കൂട്ടവനായിട്ട് മടങ്ങിക്കോ എന്ന് മരിക്കുമെന്താക്കുന്ന മൂന്നിനോട് പറയപ്പെടുന്ന അത് രണ്ട് ഹാലാട്ടോ റാളിയത്തും മറളിയാറുന്നത്. ഹാല ഖിയാമന്നാൾ വീണ്ടും പറയപ്പെടും അവനോട്, ഖിയാമന്നാളിനോട് പറയപ്പെടും. മറ്റേ മരിച്ചും പറയും, എന്ത് പറയും? വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി എന്ന് പറയപ്പെടും. ജന്റെ സ്വാലിഹീങ്ങളാവുന്ന ഇബാദിൻ്റെ കൂട്ടത്തിൽ കടന്നോ, വദ്ഖുലി ജന്നത്തിന് സ്വർഗത്തിൽ കടന്നോ മാഹും എന്ന് പറയപ്പെടും.